സന്തോഷവും ഐക്യവും നിറഞ്ഞ ഒരു പുതുവർഷത്തിന്റെ തുടക്കമായിരിക്കട്ടെ ഈ ഓണം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പലവിധ നിറങ്ങൾ ഒന്നിക്കുമ്പോൾ പൂക്കളത്തിന് ഭംഗി കൂടുന്നു. നമുക്കും ഈ നിറങ്ങൾ പോലെ ചുറ്റുമുള്ളവരുടെ ജീവിതത്തിൽ ഭംഗി നിറയ്ക്കാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളുമായി വീണ്ടുമൊരു പൊന്നോണം കൂടി വരവായി. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നിറവിന്റെയും പരിശുദ്ധിയുടെയും തുമ്പപ്പൂവിന്റെ നൈർമല്യവുമായി പൊന്നോണത്തെ വരവേൽക്കാം. ഏവർക്കും ഓണാശംസകൾ. തുമ്പയും തുളസിയും മുക്കുത്തിപ്പൂവും പിന്നെ മനസ്സിൽ നിറയെ ആഹ്ലാദവുമായി പൊന്നോണം വരവായി. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും നിറവിൽ ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം നിങ്ങൾക്ക് സന്തോഷവും ഭാഗ്യവും നൽകട്ടെ. ഏവർക്കും ഓണാശംസകൾ. ഒരു പിടി നല്ല ഓർമ്മകളുടെ പൂക്കാലം നിങ്ങൾക്ക് സമ്മാനിക്കുന്നതാകട്ടെ ഈ ഓണനാളുകൾ. ഏവർക്കും തിരുവോണാശംസകൾ. കളിയും ചിരിയും ആർപ്പുവിളികളുമായി ഈ തിരുവോണം ഓർമ്മകളിൽ എന്നും നിറഞ്ഞു നിൽക്കട്ടെ. ഏവർക്കും ഓണാശംസകൾ. പകിട്ടാർന്ന പൂക്കളങ്ങളും പാറിപ്പറക്കുന്ന ചിത്രശലഭങ്ങളും മിഴിവേകുന്ന ഈ ചിങ്ങപ്പുലരിയിൽ ചെറിയ പിണക്കങ്ങളും ഒട്ടേറെ ഇണക്കങ്ങളുമായി കടന്നുപോയ പഴയകാലം നമുക്ക് ഒരുമിച്ച് ഓർമ്മിക്കാം. ഹൃദ്യമായ ഓണാശംസകൾ. ഒരുമയുടെ, നന്മയുടെ, ആഘോഷങ്ങളുടെ മലയാളിയുടെ സ്വന്തം ഓണം വരവായി. ഏവർക്കും എന്റെ ഹൃദ്യമായ ഓണാശംസകൾ. പുലിക്കളിയും ഊഞ്ഞാലാട്ടവും വിഭവസമൃദ്ധമായ സദ്യയും ഒരുപിടി നല്ല ബാല്യകാല ഓർമ്മകളുമായി ഒരു പൊന്നോണം കൂടി വരവായി. ഏവർക്കും സമ്പൽ സമൃദ്ധിയുടെ ഓണാശംസകൾ.